നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എന്താണ് INTERJECTION എന്ന് മനസ്സിലാക്കാം. അതായത് an interjection is a word or a phrase used to express a strong feeling. അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫീലിംഗ് കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കോ ഒരു ഫ്രേസോ ആണ് INTERJECTION എന്ന് പറയുന്നത്. അല്ലെങ്കിൽ or it is used to convey or express sudden feelings and emotions. പെട്ടെന്നുണ്ടാകുന്ന ഫീലിങ്സിനെയോ ഇമോഷൻസിനെയോ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ INTERJECTION സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. There are no particular rules as to where interjections should be placed in a sentence. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല നമുക്ക് എവിടെയാണ് എവിടെയാവണം INTERJECTION പ്ലേസ് ചെയ്യേണ്ടതെന്ന്. ബട്ട് മോസ്റ്റ് ഓഫൻ, പക്ഷെ സാധാരണയായിട്ട് they are seem to appear in the beginning of sentence. പക്ഷെ സാധാരണയായിട്ട് അത് ഒരു സെൻറ്റൻസിൻ്റെ ആദ്യ ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ എന്താണ് INTERJECTION? അതായത് ഇന്റർജെക്ഷനെ നമ്മൾ ആശ്ചര്യചിഹ്നം എന്നൊക്കെ പറയാറുണ്ട്. സോ എഴുത്തുകാരൻ്റെ വികാര പ്രകടനം അല്ലെങ്കിൽ വികാരത്തെ കാണിക്കുന്ന സംഭാഷണത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, ഒരു ഭാഗമാണ് ആശ്ചര്യചിഹ്നം, അതായത് INTERJECTION. നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇന്റർജെക്ഷൻസ് എന്താണെന്ന് മനസ്സിലാക്കാം.
Alas. Ah. Eh. Ow. Hey. Hooray. Oh. Ouch. Well. Ha. Oh my god. Whoops. Yippee. Wow. Oops. Hey. Oh no. Yikes. Great.
So ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇന്റർജെക്ഷൻസ് എന്താണെന്ന് മനസ്സിലാക്കാം. ഇതിൽ പറയുന്നുണ്ട് ഊപ്സ്, ഹേ, ഓ, ഓ തുടങ്ങിയിട്ടുള്ള കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവയാണ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇന്റർജെക്ഷൻസ്, അതായത് ആശ്ചര്യചിഹ്നങ്ങൾ. നമുക്കത് കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. See here, well that's really nice, അത് വളരെ നന്നായി. സോ വെൽ എന്ന ഒരു INTERJECTION, ഒരു ആശ്ചര്യചിഹ്നമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. Now another one, wow you did a great job. Oh, നീ ഒരു നല്ല ജോബ് ചെയ്തു. You did a great job.
Third one, oh, I forgot my book. ഓ, ഞാൻ എൻ്റെ ബുക്ക് മറന്നുപോയി. സോ ഓ എന്ന ഇന്റർജെക്ഷൻ ആണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. Oh, I can't really believe it. ഓ, എനിക്കത് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ, എനിക്കത് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. Oh, I can't really believe it. Let's see another one. Oh my God, it's really difficult to do. ഓ ദൈവമേ, ഇത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Oh my God, it's really difficult to do. So oh my God എന്നൊരു ഇന്റർജെക്ഷൻ, ആശ്ചര്യചിഹ്നമാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. Let's see another one. Wow, that elephant is huge. ഓ, ആ എലിഫന്റ് ഭയങ്കര വലുപ്പമുള്ളതാണ്. That elephant is huge. ആ എലിഫന്റ് വളരെ വലുപ്പമുള്ളതാണ്. അപ്പോൾ നമ്മൾ വാവ് എന്ന ഇന്റർജെക്ഷൻ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. Now let's see another one. Wow, you just won a beautiful gift. Congratulations. ഓ, നീയൊരു സുന്ദരമായ സമ്മാനം നേടിയിട്ടുണ്ട്, അല്ലെ? നീയൊരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് നേടിയിട്ടുണ്ട്, കൺഗ്രാറ്റുലേഷൻസ്. സോ വൗ എന്ന ഒരു ആശ്ചര്യചിഹ്നം ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. We'll see another one. Oops, I dropped my keys. Oops, ഞാൻ എൻ്റെ കീസ് താഴെയിട്ടു, എൻ്റെ കീ കളഞ്ഞു പോയി. Oops, I dropped my I dropped my keys. We'll see another one. Great, keep up the good work. നന്നായി, great, keep up the good work. ഈ നല്ല വർക്ക് കീപ്പ് അപ്പ് ചെയ്യുക. സോ ഗ്രേറ്റ് എന്ന ഇന്റർജെക്ഷൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾക്ക് എന്താണ് ഇന്റർജെക്ഷൻ, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഇന്റർജെക്ഷൻസ്, അതായത് ആശ്ചര്യചിഹ്നം ഏതൊക്കെയാണെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's see tomorrow with another video. Thank you very much.